കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനത്തെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. 118-ാം സങ്കീർത്തനം അതിൻ്റെ 19, 20 വാക്യങ്ങൾ. നീതിയുടെ വാതിലുകൾ എനിക്ക് തുറന്നു തരുവിൻ, ഞാൻ അവയിൽ കൂടെ കടന്ന് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. യഹോവയുടെ വാതിൽ ഇത് തന്നെ, നീതിമാന്മാർ അതിൽ കൂടെ കടക്കും. ഇവിടെ സങ്കീർത്തനക്കാരൻ 118 സങ്കീർത്തനത്തിൽ പറയുകയാണ്, ദൈവത്തെ സ്തുതിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഒരു ഭാഗമായിട്ടാണ് ഈ സങ്കീർത്തനത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ തന്നെ നീതിമാന്മാരുടെ ജീവിതത്തിൽ വരപ്പെടുന്ന ചില വീഴ്ചകൾ, വീഴ്ചകൾ മീൻസ് പാപത്തിൻ്റെ ഒരു തലമല്ല, ശത്രു പലപ്പോഴും നമ്മളെ തകർക്കുവാൻ, നമ്മളെ മുടിക്കുവാൻ, നമ്മളെ നശിപ്പിക്കുവാൻ, നമ്മുടെ മുന്നോട്ടുള്ള ആത്മീക ഭൗതിക സ്തോത്ര നന്മകളെ തടുക്കുവാൻ തക്കവണ്ണമുള്ള തരത്തിൽ പല തരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ നമുക്കെതിരെ സ്തോത്രം ചമച്ചു വിടുന്ന മേഖലകളുണ്ട് അല്ലേ? അവിടെയെല്ലാം ദൈവത്തിൻ്റെ കരുതൽ എങ്ങനെയൊക്കെ വെളിപ്പെടുമെന്നൊക്കെയാണ് ഈ സങ്കീർത്തനത്തിനകത്തു നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം ദൈവം പോലും കൈവിടുന്ന ചില സാഹചര്യങ്ങളും ഈ സങ്കീർത്തനത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് 13-ാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി, എങ്കിലും യഹോവ എന്നെ സഹായിച്ചു. അപ്പോൾ ശത്രുക്കൾ അവനെ തള്ളുന്നൊരു മേഖലയുണ്ട്, ഇല്ലെങ്കിൽ വീഴുവാൻ തക്കവണ്ണം. അപ്പോൾ അവിടെയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, ദൈവം ചില സാഹചര്യങ്ങൾ തള്ളിക്കളയുക എന്നുള്ളതല്ല, പകരം അതിനെ നമ്മൾ സ്തോത്രം ദൈവം മൗനമായിരിക്കുകയാണ് ആ വിഷയത്തിൽ. ചില പ്രതിസന്ധികളുടെ നടുവിൽ നമുക്ക് തന്നെ തോന്നത്തില്ലേ, കർത്താവ് കൈവിട്ടതാണോ, കർത്താവ് കൈവിട്ടതാ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടിയില്ലല്ലോ, നമ്മുടെ യാചനകൾക്ക് മറുപടി, ഉപവസിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും കരഞ്ഞിട്ടും നിലവിളിച്ചിട്ടും അതിനകത്തൊരു വ്യക്തമായ സ്തോത്രം മറുപടി കാണാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ ഭാരപ്പെടുന്ന വിഷയങ്ങൾ അനവധിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ വരും അല്ലേ? അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കും, ഇതാരാ തള്ളുന്നത്? ശത്രുക്കൾ, മാനുഷിക തലങ്ങളൊക്കെ നമ്മളെ തള്ളുകയാണ്, എന്തിനാ? വീഴുവാൻ വേണ്ടി. എന്നാൽ അങ്ങനെയുള്ള പ്രതിസന്ധികളുടെ ജീവിതത്തിനകത്ത് കടന്നു വരുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധയോടെ മനസ്സിലാക്കണം, പൂർണ്ണമായി നമ്മെ തകർക്കുവാൻ ദൈവം ഒരിക്കലും അനുവദിക്കുകയില്ല. ദൈവം കൈവിട്ടു എന്ന് നമുക്ക് തോന്നലുകൾ വരാമെങ്കിൽ പോലും നമ്മൾ ഭാരപ്പെട്ടു പോകേണ്ട. ഇവിടെ പറയുന്ന വാക്കതാണ് അല്ലേ, ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി, എങ്കിലും യഹോവ എന്നെ സഹായിച്ചു. അപ്പൊ ദൈവം നമ്മളെ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, കൈവിടത്തില്ല. നമ്മൾ ഈ വായിച്ച 19-ാം വാക്യത്തിലേക്ക് വരുന്ന നീതിയുടെ വാതിലുകൾ അല്ല സ്തോത്രം എനിക്കായി തുറന്ന് തരുവി. സ്തോത്രം. അവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, നീതിയുടെ വാതിലുകൾ എനിക്കായി തുറന്ന് ഞാൻ അവയിൽ കൂടെ കടന്ന് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. എന്നെ ശ്രദ്ധിക്കുന്ന ഈ മക്കളോട് ഞാൻ പറയാം, നീതിയുടെ വാതിലുകൾ എന്ന് പറഞ്ഞാൽ അർത്ഥം നമുക്ക് അർഹമായത്, നമുക്ക് ലഭിക്കേണ്ടത്, നമുക്ക് അവകാശപ്പെട്ടത് അല്ല സ്തോത്രം ഹല്ലേലൂയ. ഏത് മേഖലയിൽ കൂടെ നോക്കിയാലും നിന്റെ കയ്യിലേക്കാണ് ആ നന്മ വരേണ്ടിയതെങ്കിൽ, നിന്റെ ജീവിതത്തിലേക്കാണ് ആ വിടുതൽ വെളിപ്പെടേണ്ടതെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിനകത്ത് വ്യക്തമായി വെളിപ്പെട്ട് വരും.
അത് കൃത്യമായ ദൂതാണ്. സ്തോത്രം. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറാം. ഒരു കാരണവശാലും നമുക്ക് വിരോധമായി മാനുഷിക തലങ്ങളോ പൈശാചിക മണ്ഡലങ്ങളോ നമ്മളെ തകർക്കുവാനോ നമ്മളെ ഉടയ്ക്കുവാനോ നമ്മളെ നശിപ്പിക്കുവാനോ ഉള്ള തരത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ നമുക്കെതിരെ പടച്ചുവിട്ടാലും നമ്മൾ ഭാരപ്പെട്ടു പോകേണ്ട. നമ്മെ സഹായിക്കുന്ന ഒരുവൻ ഉയരത്തിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അതാണ് ഇവിടെ തിരുവചനത്തിലൂടെ നമ്മൾ പറയുന്നത്. സ്തോത്രം. നീതിയുടെ വാതിലുകൾ നീ എനിക്കായി തുറന്നു തരുവിൻ, ഞാൻ അവയിൽ കൂടെ കടന്ന് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. അടുത്ത വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചേ, എന്തുവാ പറയുന്നേ? യഹോവയുടെ വാതിൽ ഇത് തന്നെ. അപ്പൊ നീതിയുടെ വാതിലാണ് ദൈവത്തിന്റെ വാതിൽ. സ്തോത്രം. അത് മനുഷ്യന്റെ വാതിലല്ല. നീതിയായി തുറക്കപ്പെടുന്ന, അർഹമായത് തുറക്കപ്പെടുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം അത് ദൈവത്തിന്റെ വാതിലാണ്. അത് ദൈവത്തിന്റെ വാതിലെന്ന് മനസ്സിലാക്കുക മാത്രമല്ല, അവയിൽ കൂടെ നീതിമാന്മാർ അതിൽ കൂടി രക്ഷ പ്രാപിപ്പാൻ തക്കവണ്ണം ഇടവരും. അപ്പൊ ദൈവം നമുക്ക് തുറക്കപ്പെടുന്ന വാതിലിൻ്റെ പേരാണ് നീതിയുടെ വാതിൽ. നീതിയുടെ വാതിൽ എന്തിൻ്റെ വാതിലാണ്? അത് ദൈവത്തിൻ്റെ വാതിലാണ്. അതിലൂടെ ആരാ കടക്കുന്നത്? അത് നീതിമാന്മാർ കടന്ന് രക്ഷപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീരും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ വിളിച്ചു പറയട്ടെ, നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കാൻ തയ്യാറായാൽ നീതിയുടെ വാതിലുകളെ ദൈവം നമുക്കായി തുറക്കും. ആ തുറക്കപ്പെടുന്ന വാതിൽ കൂടെ കയറി നമുക്ക് രക്ഷപ്പെടുവാൻ തക്കവണ്ണം ഇടവരും. സ്വർഗം അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്തവും ഏൽപ്പിക്കുന്നു, കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.